ശ്വേതാ മേനോൻ. മോഡലിങ്ങിലും അഭിനയത്തിലും തിളങ്ങി നിന്നിരുന്ന നടിയായിരുന്നു ശ്വേതാ മേനോൻ. 94-ലെ ഫെമിന മിസ് ഇന്ത്യ മത്സരത്തിൽ ശ്വേതാ മേനോൻ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. 91-ലെ അനശ്വരം എന്ന ചിത്രത്തിലൂടെയാണ് ശ്വേതാ മേനോൻ അഭിനയം തുടങ്ങുന്നത്. ജോമോനായിരുന്നു സംവിധായകൻ. ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ 17 വയസ്സായിരുന്നു ശ്വേതയുടെ പ്രായം. 97-ലെ ഇഷ്ക് എന്ന ചിത്രമായിരുന്നു ശ്വേതയുടെ ഹിന്ദിയിലെ ആദ്യത്തെ ചിത്രം. 2009-ലെ പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും 2011-ലെ സാൾട്ട് ആൻഡ് പേപ്പർ എന്ന ചിത്രത്തിലെ അഭിനയത്തിനും മികച്ച നടിക്കുള്ള അവാർഡും ശ്വേത കരസ്ഥമാക്കിയിട്ടുണ്ട്. പ്രശസ്ത ബോളിവുഡ് മോഡലായ ബോബി ഭോസ്ലെയായിരുന്നു ശ്വേത ആദ്യം വിവാഹം കഴിച്ചത്. പിന്നീട് 2011-ൽ തൃശ്ശൂരിലെ ശ്രീവത്സൻ മേനോനെ വിവാഹം കഴിച്ചു. 2013-ൽ ബ്ലസ്സി സംവിധാനം ചെയ്ത കളിമണ്ണ് എന്ന ചിത്രം ശ്വേതയുടെ തന്നെ പ്രസവം ചിത്രീകരിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു. ബേബി ശാലിനി. ബാലതാരമായി അഭിനയിച്ച് പ്രശസ്തി നേടിയ ഒരു നടിയായിരുന്നു ബേബി ശാലിനി. ഫാസിൽ സംവിധാനം ചെയ്ത 83-ലെ എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രത്തിൽ ഒരു ബാലതാരമായിട്ടായിരുന്നു ശാലിനിയുടെ തുടക്കം. ഈ ചിത്രം ഒരു വൻ വിജയമായിരുന്നു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ശാലിനിക്ക് ലഭിക്കുകയുണ്ടായി. ശാലിനി നായികയായി അഭിനയിച്ച ആദ്യ ചിത്രമായിരുന്നു 97-ലെ അനിയത്തിപ്രാവ്. വൻ വിജയമായിരുന്ന ഈ ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബനായിരുന്നു നായകൻ. 18 വയസ്സായിരുന്നു ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ശാലിനിയുടെ പ്രായം. മണിരത്നം സംവിധാനം ചെയ്ത ശാലിനിയുടെ അലൈപൈതേ എന്ന തമിഴ് ചിത്രം ഒരു വൻ വിജയമായിരുന്നു. മാധവനായിരുന്നു ഈ ചിത്രത്തിൽ നായകൻ. 99-ൽ അമർക്കളം എന്ന തമിഴ് ചിത്രത്തിൻ്റെ ചിത്രീകരണ വേളയിൽ തമിഴ് നടൻ അജിത്തുമായി പ്രണയത്തിലാവുകയും 2000 ഏപ്രിൽ 24-ന് ചെന്നൈയിൽ വെച്ചിവർ വിവാഹിതരാവുകയും ചെയ്തു. അജിത്തുമായുള്ള വിവാഹത്തിന് ശേഷം സിനിമാ ജീവിതത്തിൽ നിന്നും ശാലിനി പിൻവാങ്ങുകയായിരുന്നു. ജോമോൾ. ബാലതാരമായിട്ടായിരുന്നു ജോമോളിൻ്റെ തുടക്കം. ഗൗരി എന്നറിയപ്പെടുന്ന ജോമോൾ 89-ലെ ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൽ ഉണ്ണിയാർച്ചയുടെ ബാല്യകാലം അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു തൻ്റെ അഭിനയ ജീവിതം തുടങ്ങിയത്. 98-ലെ എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന ചിത്രത്തിലായിരുന്നു ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. 16 വയസ്സായിരുന്നു ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ജോമോളുടെ പ്രായം. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ദേശീയ ചലച്ചിത്ര കമ്മീഷൻ്റെ പ്രത്യേക ജൂറി അവാർഡും ഈ ചിത്രത്തിലൂടെ ജോമോൾ സ്വന്തമാക്കി. നിറം, ദീപസ്തംഭം മഹാചര്യം, മയിൽപ്പീലിക്കാവ് തുടങ്ങിയവയൊക്കെയായിരുന്നു പ്രധാന ചിത്രങ്ങൾ.
പ്രിയ രാമൻ. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള നടിയായിരുന്നു പ്രിയ രാമൻ. രജനീകാന്ത് നിർമ്മിച്ച 93-ലെ വള്ളി എന്ന ചിത്രത്തിലൂടെയായിരുന്നു പ്രിയ രാമൻ സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. 19 വയസ്സായിരുന്നു ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ അവരുടെ പ്രായം. അതേ വർഷം തന്നെ I V Sasi സംവിധാനം ചെയ്ത അർത്തന എന്ന ചിത്രമായിരുന്നു അവരുടെ മലയാളത്തിലെ ആദ്യത്തെ ചിത്രം. സൈന്യം, മാന്ത്രിക, കാശ്മീരം, നമ്പർ 1 സ്നേഹതീരം ബാംഗ്ലൂർ നോർത്ത് തുടങ്ങിയവയൊക്കെയായിരുന്നു അവരുടെ പ്രധാന ചിത്രങ്ങൾ. മഞ്ജു വാര്യർ. കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി 2 പ്രാവശ്യം കലാതിലക പട്ടം നേടിയ ഒരു പ്രതിഭ കൂടിയായിരുന്നു മഞ്ജു വാര്യർ. തമിഴ്നാട്ടിലെ നാഗർകോവിലിലായിരുന്നു മഞ്ജു വാര്യരുടെ ജനനം. കണ്ണൂരിലായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. 95-ലെ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജു വാര്യർ ചലച്ചിത്ര മേഖലയിലേക്ക് പ്രവേശിക്കുന്നത്. 17 വയസ്സായിരുന്നു ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ അവരുടെ പ്രായം. എന്നാൽ ആദ്യമായി നായികയായി അഭിനയിക്കുന്ന ചിത്രം 96-ലെ സല്ലാപം എന്ന ചിത്രമായിരുന്നു. വ്യക്തിത്വമുള്ള ഒട്ടേറെ നായിക കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ മഞ്ജു വാര്യർക്ക് ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും 99-ലെ കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ ചലച്ചിത്ര കമ്മീഷൻ്റെ പ്രത്യേക ജൂറി പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ ചെമ്പഴുക്ക ചെമ്പഴുക്ക എന്ന ഗാനവും ജാക്കാഞ്ചിൽ എന്ന സിനിമയിലെ കിം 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 എന്ന ഗാനവും മഞ്ജു വാര്യരായിരുന്നു ആലപിച്ചത്. 99-ൽ നടൻ ദിലീപിനെ വിവാഹം കഴിച്ചതോടെ അഭിനയ ജീവിതത്തിൽ നിന്നും മഞ്ജു വാര്യർ പിൻവാങ്ങുകയായിരുന്നു. എന്നാൽ 2014-ൽ ഈ ബന്ധം വേർപിരിഞ്ഞതോടെ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ പരസ്യത്തിന് വേണ്ടി ഇതിഹാസ നടനായ അമിതാഭ് ബച്ചനോടൊപ്പം അഭിനയിച്ചുകൊണ്ടായിരുന്നു വീണ്ടും ക്യാമറയുടെ മുന്നിലേക്ക് മഞ്ജു വാര്യർ എത്തുന്നത്. 98-ലെ കന്മദം, 99-ലെ പത്രം എന്നീ ചിത്രത്തിലെ അഭിനയത്തിനും മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് മഞ്ജു വാര്യർക്ക് ലഭിച്ചിട്ടുണ്ട്. ദിവ്യ ഉണ്ണി. ഒരു നർത്തകി കൂടിയായ ദിവ്യ ഉണ്ണി മലയാളം ഉൾപ്പെടെ 4 ഭാഷകളിലായി ഏകദേശം 50ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 83-ൽ ഫാസിലിൻ്റെ എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രത്തിൽ ഒരു ബാലതാരമായിട്ടായിരുന്നു ദിവ്യ ഉണ്ണിയുടെ തുടക്കം. പിന്നീട് നീയെത്ര ധന്യ, പൂക്കാലം വരവായി, ഓ ഫാബി എന്നീ ചിത്രങ്ങളിലും ബാലതാരമായി അഭിനയിച്ചു. വിനയൻ സംവിധാനം ചെയ്ത 96-ലെ കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ദിവ്യ ഉണ്ണി ആദ്യമായി നായിക വേഷത്തിലെത്തുന്നത്. 15 വയസ്സായിരുന്നു ഇതിൽ അഭിനയിക്കുമ്പോൾ ദിവ്യ ഉണ്ണിയുടെ പ്രായം. തുടർന്ന് കഥാനായകൻ, പ്രണയവർണ്ണങ്ങൾ, വർണ്ണപ്പകിട്ട്, സൂര്യപുത്രൻ, ഒരു മറവത്തൂർ കനവ് തുടങ്ങി ധാരാളം ഹിറ്റ് ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു.
ഗീതാ വിജയൻ. തൃശ്ശൂരിലായിരുന്നു ഗീതയുടെ ജനനം. 90-ലെ ഇൻ ഹരിഹർ നഗർ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഗീതാ വിജയൻ തിരശ്ശീലയിലേക്ക് പ്രവേശിക്കുന്നത്. 18 വയസ്സായിരുന്നു അന്ന് ഗീതയുടെ പ്രായം. 85ഓളം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച ഗീതാ വിജയൻ 2 തമിഴ് ചിത്രങ്ങളിലും 3 ഹിന്ദി ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. നഗരത്തിൽ സംസാര വിഷയം, കാബൂളിവാല, തേന്മാവിൻ കൊമ്പത്ത് തുടങ്ങിയവയ്ക്കായിരുന്നു പ്രധാന ചിത്രങ്ങൾ. ചാർമിള. മലയാളത്തിലെ ഒരു ജനപ്രിയ ചലച്ചിത്ര നടിയായിരുന്നു ചാർമിള. 90-കളിൽ ചാർമിള നടൻ ബാബു ആന്റണിയുമായി പ്രണയത്തിലായിരുന്നു. 91-ലെ ഒയിലട്ടം എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു ചാർമിള ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. 17 വയസ്സായിരുന്നു അന്ന് ചാർമിളയുടെ പ്രായം. 91-ലെ തന്നെ സിബി മലയിൽ സംവിധാനം ചെയ്ത ധനം എന്ന ചിത്രമായിരുന്നു അവരുടെ മലയാളത്തിലെ ആദ്യത്തെ ചിത്രം. അങ്കിൾ ബൺ, കേളി, അർജുനൻ പിള്ളയും അഞ്ച് മക്കളും, കടൽ തുടങ്ങിയവയൊക്കെയായിരുന്നു അവരുടെ പ്രധാന ചിത്രങ്ങൾ. മീന. മീന ദുരൈരാജ് എന്നായിരുന്നു അവരുടെ യഥാർത്ഥ നാമം. നെഞ്ചങ്ങൾ എന്ന തമിഴ് ചിത്രത്തിൽ ഒരു ബാലനടിയായിട്ടായിരുന്നു മീനയുടെ തുടക്കം. ഇതിലെ നായകനായ ശിവാജി ഗണേശൻ തന്നെയായിരുന്നു മീനയെ ഇതിലേക്ക് കണ്ടെത്തിയത്. 90-ലെ ഒരു പുതിയ കഥൈ എന്ന തമിഴ് ചിത്രമായിരുന്നു മീന ആദ്യമായി നായികാ വേഷത്തിൽ അഭിനയിക്കുന്ന ചിത്രം. 14 വയസ്സായിരുന്നു അന്ന് മീനയുടെ പ്രായം. 91-ലെ സാന്ത്വനം എന്ന ചിത്രമാണ് മീനയുടെ ആദ്യത്തെ മലയാള ചലച്ചിത്രം. സേതുപതി IPS, Muthu, Suryavamsam തുടങ്ങിയവയൊക്കെ മീനയുടെ പ്രധാന ചിത്രങ്ങളാണ്. രംഭ. വിജയലക്ഷ്മി എന്നായിരുന്നു രംഭയുടെ യഥാർത്ഥ നാമം. അവരുടെ ആദ്യത്തെ ചലച്ചിത്രനാമം അമൃത എന്നായിരുന്നു. പിന്നീടത് രംഭ എന്നാക്കി മാറ്റുകയായിരുന്നു. 100-ലധികം ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള രംഭ ഭോജ്പൂരി ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ട്. 92-ലെ ആ ഒക്കട്ടി അടയ്ക്കൂ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് അവർ ആദ്യമായി സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. 16 വയസ്സായിരുന്നു അന്ന് രംഭയുടെ പ്രായം. അതേ വർഷം തന്നെ സർഗം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മലയാളത്തിലേക്ക് പ്രവേശിക്കുന്നത്. വിനീതായിരുന്നു നായകൻ. ചമ്പക്കുളം തച്ചൻ, മയിലാട്ടം, ക്രോണിക് ബാച്ചിലർ തുടങ്ങിയവയൊക്കെയാണ് മലയാളത്തിലെ പ്രധാന ചിത്രങ്ങൾ.
മാധു. 90-കളിൽ മലയാളത്തിൽ സജീവമായിരുന്ന ഒരു നടിയായിരുന്നു മാധു എന്ന മാധവി. 77-ലെ സന്നദ്ധി അപ്പന്ന എന്ന കന്നഡ ചിത്രത്തിലെ ഒരു ബാലതാരമായിട്ടായിരുന്നു മാധു സിനിമയിലേക്ക് എത്തുന്നത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിനുള്ള കർണാടക സർക്കാരിൻ്റെ പുരസ്കാരവും മാധുവിന് ലഭിക്കുകയുണ്ടായി. 89-ൽ നെടുമുടി വേണു സംവിധാനം ചെയ്ത പൂരം എന്ന ചിത്രത്തിലൂടെയാണ് മലയാള ചലച്ചിത്ര രംഗത്തേക്ക് മാധു കടന്നു വരുന്നത്. 16 വയസ്സായിരുന്നു അന്ന് മാധുവിൻ്റെ പ്രായം. പിന്നീട് ഒട്ടനവധി മലയാള സിനിമയിലെ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിക്കുകയുണ്ടായി. മാധുവിൻ്റെ എടുത്തു പറയാവുന്ന ഒരു അഭിനയമാണ് മമ്മൂട്ടി നായകനായി എത്തിയ അമരം എന്ന ചിത്രത്തിലെ അഭിനയം. ഉപ്പുകണ്ടം ബ്രദേഴ്സ്, സവിധം, അദ്ദേഹം എന്ന ഇദ്ദേഹം, ചെപ്പടി വിദ്യ തുടങ്ങിയവയൊക്കെ മാധുവിൻ്റെ പ്രധാന ചിത്രങ്ങളാണ്. ചിപ്പി. മലയാളത്തിലും കന്നഡയിലും ഒരുപോലെ അഭിനയിച്ചിട്ടുള്ള നടിയാണ് ചിപ്പി. 93-ലെ പാതേയം എന്ന മലയാള ചിത്രത്തിലൂടെയാണ് ചിപ്പി തൻ്റെ അഭിനയം തുടങ്ങുന്നത്. 18 വയസ്സായിരുന്നു അന്ന് ചിപ്പിയുടെ പ്രായം. മലയാളത്തിൽ കൂടുതലും സഹനടിയായിട്ടായിരുന്നു ചിപ്പി അഭിനയിച്ചത്. ചിപ്പിയുടെ 96-ലെ ജനമുട ജോഡി എന്ന കന്നഡ ഫിലിം വൻ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. എല്ലാ കളക്ഷൻ റെക്കോർഡ്സും ഭേദിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു ഇത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കർണാടക സർക്കാരിൻ്റെ അവാർഡ് ചിപ്പി കരസ്ഥമാക്കുകയുണ്ടായി. ഒട്ടേറെ കന്നഡ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ചിപ്പി മലയാളം TV സീരിയലുകളിലേക്ക് സജീവമാകുകയായിരുന്നു. വാണി വിശ്വനാഥ്. ദക്ഷിണേന്ത്യയിലെ ആക്ഷൻ റാണി എന്നാണ് വാണി വിശ്വനാഥിനെ അറിയപ്പെടുന്നത്. മലയാളം, തെലുങ്ക് എന്നീ ഭാഷകളിൽ ഒരുപോലെ അഭിനയിച്ചിട്ടുള്ള നടിയാണ് വാണി വിശ്വനാഥ്. 86-ലെ മന്നുക്കൾ വൈരം എന്ന തെലുങ്ക് ചിത്രത്തിലായിരുന്നു അവർ ആദ്യമായി അഭിനയിച്ചത്. 15 വയസ്സായിരുന്നു ഇതിലഭിനയിക്കുമ്പോൾ വാണി വിശ്വനാഥിൻ്റെ പ്രായം. 87-ലെ മംഗല്യച്ചാർത്ത് എന്ന ചിത്രമായിരുന്നു വാണി വിശ്വനാഥിൻ്റെ മലയാളത്തിലെ ആദ്യത്തെ ചിത്രം. ചിരഞ്ജീവിയോടൊപ്പം അഭിനയിച്ച ഗിരാന മൊഗുഡു എന്ന തെലുങ്ക് ചിത്രം വൻ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. ജങ്ക്, ഭീഷ്മ എന്നീ ഹിന്ദി ചിത്രങ്ങളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ശിപ്പായി ലഹള, തക്ഷശില, മംഗലം വീട്ടിൽ Manaseshwari Gupta, Mannar Mathai speaking, the king തുടങ്ങിയവയൊക്കെയാണ് മലയാളത്തിലെ ഇവരുടെ പ്രധാന ചിത്രങ്ങൾ. നടൻ ബാബുരാജിനെയായിരുന്നു വാണി വിശ്വനാഥ് വിവാഹം കഴിച്ചത്. കനക മഹാലക്ഷ്മി എന്നറിയപ്പെടുന്ന കനക തമിഴ്, തെലുങ്ക്, മലയാള ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള കനക കൂടുതലും തമിഴിലായിരുന്നു അഭിനയിച്ചത്. 89-ലെ കരകാട്ടക്കാരൻ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് കനക അഭിനയത്തിലേക്ക് വരുന്നത്. 16 വയസ്സായിരുന്നു ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ കനകയുടെ പ്രായം. ഈ ചിത്രം ഒരു വൻ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. 93-ലെ ഗോഡ്ഫാദർ എന്ന ചിത്രമായിരുന്നു മലയാളത്തിലെ ആദ്യത്തെ ചിത്രം. ഈ ചിത്രവും ഒരു വൻ വിജയമായിരുന്നു. പെരിയ വീട്ട് പണക്കാരൻ, അതിശയപ്പിറവി, കിളിപ്പേച്ച് കേൾക്കവ തുടങ്ങിയവയൊക്കെ തമിഴിലെ ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. വിയറ്റ്നാം കോളനി, ഗോളാന്തര വാർത്ത, മംഗല്യസൂത്രം തുടങ്ങിയവയൊക്കെ മലയാളത്തിൽ അഭിനയിച്ച ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. കനകയുടെ അമ്മ ദേവികയും ഒരു നടിയായിരുന്നു.